നമ്മുടെ ലാലേട്ടൻ്റെ special banana dessert. Hello, welcome back to my channel. നമ്മുടെ ലാലേട്ടൻ കുക്ക് ചെയ്ത് ഫേമസ് ആക്കിയ ബനാന കൊണ്ടുള്ള ഒരു ഡെസേർട്ടാണ് ഇത്. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം. അപാര ടേസ്റ്റ് ആണിത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇത് കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കുക്ക് ചെയ്യുന്നുള്ള കാര്യം ഷുവർ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഇതിനു വേണ്ടി ഒരു മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും. അതുകൊണ്ട് കുറച്ചധികം കട്ടിയിൽ തന്നെയാണ് ഞാനിത് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടർ നന്നായി മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഓരോ പീസുകളായിട്ട് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ പീസും ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ ഒരു അര സ്പൂണ് ബട്ടറും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഏകദേശം ഒരു ഭാഗം നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇത്ര പഴുത്തത് എടുക്കണമെന്നില്ല, എൻ്റെ കയ്യിൽ നല്ല പഴുത്തതായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു സൈഡ് എല്ലാം ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ശർക്കരയായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. എല്ലാം തിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഗ്രേറ്റ് ചെയ്ത് വെച്ച ശർക്കര ഇതിൻ്റെ മുകളിലേക്ക് വിതറിയിട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് വരുമ്പോഴേക്കും അത് നല്ലോണം മെൽറ്റായിട്ട് വരും. അതിനുശേഷം നമുക്ക് തേങ്ങ ചിരണ്ടിയത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഫ്രഷ് തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങ പൊടിയായാലും മതി. ഒരു രണ്ട് മിനിറ്റ് ഇത് ചൂടായതിനു ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഏലക്കാ പൊടി കുറച്ച് വിതറി കൊടുക്കാം. ഏലക്ക വിതറുമ്പോഴേക്കും അതിൻ്റെ മണവും രുചിയൊക്കെ വേറെ തന്നെയാണ്, നല്ല ഫ്ലേവർ ആയിരിക്കും അത്. രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ച് അത് വീണ്ടും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ടതിന് ശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്നുകൂടെ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് പതുക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് സ്പൂണ് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഐസ്ക്രീം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഹണി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഹണി ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ലാലേട്ടൻ ഇതിലോട്ട് റം ഒഴിച്ച് ഫ്ലെയിം ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് എടുത്ത് കഴിച്ചു നോക്കാം കേട്ടോ.
പറയാതിരിക്കാൻ വയ്യ, അപാര ടേസ്റ്റാണ്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഹണിയുടെയും ഐസ്ക്രീമിൻ്റെയും പോരാത്തതിന് ഏലക്കാപ്പൊടിയുടെയും കൂടെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.